ചേട്ടാ, വി.ഡി. സതീശൻ അദ്ദേഹം പിണറായിക്ക് വേണ്ടിയിട്ടാണോ പണിയെടുക്കുന്നത്?
എവിടെ? ഈ നിലമ്പൂരാ?
നിലമ്പൂരത്തെ കാര്യം തന്നെ, അങ്ങനെ ഒരു സംശയം.
പ്രീതയുടെ ആ സംശയം ചോദിക്കുമ്പോഴത്തേക്ക് ശരിക്കും നമ്മൾ ഒന്ന് അത് ആലോചിക്കേണ്ട കാര്യവുമാണ്. എന്നാൽ നമുക്ക് ഒരല്പം ചിരിയും വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വി.ഡി. സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് ഒരു പഞ്ചുള്ള പ്രതിപക്ഷ നേതാവ് അല്ല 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 എന്ന് നമ്മൾ പറയുന്നത് വീണ്ടും ഉറപ്പിക്കുകയാണ്. കാരണം pinarayivijayan എന്ന രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ ബുദ്ധിക്ക് കൂട്ടുനിൽക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. ഇവിടെ PV Anwar ഒരു ഫാക്ടറാണ്. എവിടെ? നിലമ്പൂര്. നമ്മൾ ഇത്രയും ചോദിക്കുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ എന്തുകൊണ്ട് PV Anwar എന്ന ചോദ്യം ഇവിടെ ഉണ്ടാകും. PV Anwar 2 term അവിടെ MLA ആയിരുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് കിട്ടുന്ന വോട്ട് എന്ത് വന്നാലും ഒരു 10 to അല്ലെങ്കിൽ പോട്ടെ 15 to 20 അല്ലെങ്കിൽ 20 to 22 എന്ന് വെച്ചോ, അല്ലെങ്കിൽ 15 എന്നെങ്കിലും വെച്ചോ, ഈ 15 കിട്ടുന്ന വോട്ടായിരിക്കും, ഈ 15,000 വോട്ട് മാത്രമായിരിക്കും അഥവാ ഷൗക്കത്ത് ജയിച്ചാൽ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം
15,000 വോട്ട് മാത്രം.
മാത്രം. 15,000 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമായിരിക്കും ഷൗക്കത്തിന് ലഭിക്കുന്ന ഭൂരിപക്ഷം. അതിനുള്ള അർഹതയുള്ള ഷൗക്കത്തിന് എൻ്റെ അല്ല, ശ്രീ പബ്ലിക്കിന്റെ സാമാന്യമായ സംശയം
ഉള്ളോ? അല്ല, ഇതിപ്പോ മൊത്തത്തിലെ ആകെ ഒരു അൽത്തുകുൽത്താണ്. അവർക്ക് ഇഷ്ടമല്ല, ഇവർക്ക് ഇഷ്ടമല്ല, എന്നാ ഇയാളെ നിർത്തുകയും വേണം, ഇതെല്ലാം അവിടെ ജയിക്കുകയും വേണം, ലീഗ് വെള്ളം കോരുകയും വേണം, സതീശൻ മാറി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. സതീശനെ കാര്യമായിട്ട് ഈ ഒരു പ്രചരണത്തിലൊന്നും കണ്ടില്ലല്ലോ.
ഉണ്ട്. സതീശനുണ്ട്. സതീശൻ ഇതിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്.
ഉണ്ടോ?
എന്ന് വെച്ചാലേ ഇത്
പക്ഷെ സതീശനേക്കാളും പണിയെടുക്കുന്നതായിട്ട്, അതായത് സതീശന്റെ പേരിനേക്കാളും സതീശൻ വരുന്നു, സതീശന്റെ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി എന്നുള്ള രീതിയിലുള്ള വാർത്തകളെക്കാൾ മറ്റുള്ളവയ്ക്കാണ് പ്രാധാന്യം.
അല്ല, അവർ പ്രിയങ്കയൊക്കെ ഇറക്കിയല്ലോ. സതീശനെന്ന് പ്രിയങ്ക ഇറക്കി.
അതൊന്ന് ഇറക്കി എന്നതല്ലാതെ
പിന്നെ അവരുടെ പിന്നെ വ്ളോഗ് ചെയ്യാൻ നടക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ഉമ്മൻ, ചാണ്ടി ഉമ്മനുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നവരല്ലേ അവരൊക്കെ. ഷാഫിയുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചത് ചേട്ടാ, ഇലക്ഷൻ വർക്കിന് ഇറങ്ങിയെന്നോ റീൽസ് ചെയ്യാൻ ഇറങ്ങിയോന്നല്ല.
റീൽസ് ചെയ്യാനും അദ്ദേഹമുണ്ട്, ഇലക്ഷൻ വർക്കിനും ഉണ്ട്.
ആണോ?
ഉണ്ട്.
റീൽസ് മുമ്പിൽ നിൽക്കുന്നോണ്ടായിരിക്കും അത് കണ്ണിപ്പെടാത്തത്.
അല്ല, റീൽസും ഉണ്ട്, ഇലക്ഷൻ വർക്കും ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ പറയുന്ന ഇത്രയേ ഉള്ളൂ, കിട്ടുന്ന ഭൂരിപക്ഷം 15,000 മാത്രമേ ഉണ്ടാവുള്ളൂ. ആർക്ക്? ഈ പറയുന്ന ഷൗക്കത്തിന്. എന്നാൽ ഇദ്ദേഹം നേടുന്ന വോട്ട് 15,000 എങ്കിലും PV Anwar നേടും. അപ്പോ 15,000 നേടും.
PV Anwar 15,000 നേടും.
ആ PV അൻവറിന് കിട്ടുന്ന 15,000 കൂടി കിട്ടാൻ യോഗ്യത ഷൗക്കത്ത് അല്ല UDF സ്ഥാനാർത്ഥി എങ്കിലും ഉണ്ടാകുമായിരുന്നു. അവിടെയാണ് നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഈ സംസാരത്തിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള ഭാഗം.
PV അൻവറിനെ നിങ്ങൾ മാറ്റി നിർത്തി, നിങ്ങളുടെ ഈഗോ, ആരുടെ? VD സതീശന്റെ ഈഗോ. അങ്ങനെ ഇപ്പൊ അൻവർ ഭരണ ചെയ്യണ്ട സാർ. അവിടെയാണ് സാർ നിങ്ങൾക്ക് തെറ്റിയത്.
പക്ഷെ അൻവറായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ
അവിടെയാണ് കെ കരുണാകരൻ എന്ന രാഷ്ട്രീയ ബുദ്ധിക്കാരന്റെ രാഷ്ട്രീയ ബുദ്ധി പ്രയോഗിക്കേണ്ടത്. അത് കെ സുധാകരൻ പറഞ്ഞു, പോട്ടെ അങ്ങേരെ ഈഗോ കളഞ്ഞോ, എന്നാ അങ്ങേര് പറഞ്ഞ ആളെങ്കിലും നിർത്ത്. എന്നാൽ ചിലർ പറയുന്നു ജോയി നിർത്തിയാൽ തോക്കുമായിരുന്നെന്ന്. പോട്ടെ, ജോയി അല്ല, നിങ്ങൾ വേറൊരു,
ശരിക്കും അവിടെ നിർത്തേണ്ടിയിരുന്നത് ഈ അൻവറിനെ അല്ലേ? അത് നമ്മൾ പലവട്ടം സംസാരിച്ചതുമാണ്.
ശരിക്കും പ്രീത അൻവറിനെ തന്നെയാണ് നിർത്തേണ്ടത്. അതാണ് രാഷ്ട്രീയ ബുദ്ധി. പിണറായിക്ക് കൊടുക്കേണ്ട അടി അതാണ്. പിണറായിക്കാണ് ഇദ്ദേഹം അടി കൊടുക്കേണ്ടത്, അല്ലാതെ പാർട്ടിക്കകത്ത് ഉൾപാർട്ടി രാഷ്ട്രീയമല്ല സതീശൻ കളിക്കേണ്ടത്.
സത്യത്തിൽ പിണറായിക്ക് വേണ്ടിയാണോ അൻവറിനെ UDF എടുക്കാത്തത് സതീശൻ?
അല്ല, നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ ഒക്കില്ല. പിണറായിക്ക് വേണ്ടിയാണോ അൻവറിനെ എടുക്കാത്തതെന്ന് നമ്മൾ എങ്ങനെ സാധാരണക്കാരെ വിശ്വസിക്കാതിരിക്കും? കാര്യം ഇവരുടെയൊക്കെ ചരടുവലികൾ എനിക്കോ നിങ്ങൾക്കോ അറിയാൻ പറ്റുമോ? ഒരു ഫോൺ കോൾ പോലും നമുക്കറിയാൻ പറ്റില്ലല്ലോ. ഇവരൊന്നും ഇവരുടെ സ്വന്തം ഫോണിൽ വിളിക്കില്ല, അത് പ്രീതിക്കറിയില്ലല്ലേ? ഇവരൊക്കെ ഇങ്ങനെ കൂടെ നടക്കും. നടക്കുമ്പോഴത്തേക്ക് ഞാനാണ് എൻ്റെ ഒരു കൂട്ടുകാരനെ മാറ്റി സതീശനെ കാണാൻ ചെന്നെങ്കിൽ ഒരു ഫോൺ ചെയ്യണമെങ്കിൽ ഡേ നിന്റെ കൂട്ടുകാരൻ്റെ ഫോണിൽ വാങ്ങിട്ടോ, എന്നിട്ട് എൻ്റെ ഫോൺ വാങ്ങിക്കും. വാങ്ങി എൻ്റെ ഫോണിൽ നിന്നായിരിക്കും പി ശശിയെ വിളിക്കുന്നത്.
വിളി പോകുന്നത്.
അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ 312 അവസാനിക്കുന്ന നമ്പർ രജിസ്റ്റേർഡ് ആയി. അയ്യപ്പദാസിന് എന്ത് ബന്ധം പി ശശിയായിട്ട്? ഒരു ബന്ധവുമില്ല. ആ സംഭവം അപ്പോൾ അവിടെ തന്നെ തീർന്നു, അവിടെ തന്നെ ഈ സംഭവം പൊളിഞ്ഞു. അപ്പൊ അത്തരത്തിൽ നീക്കങ്ങൾ എത്രയോ തവണ ഇവർ നടത്തിയിട്ടുണ്ടാകും. പൊളിറ്റിക്കലി പിണറായി വിജയനെ സഹായിക്കുക എന്നുള്ളൊരു മനസ്ഥിതി സതീശനുണ്ട് എന്നുള്ള രാഷ്ട്രീയ കേരളത്തിന് അറിയാം. ഇത് സതീശൻ മാത്രമല്ല ഇവിടെ കുരുങ്ങാൻ പോകുന്നത്, KPC president കുരുങ്ങും. ഇവിടെ സേഫ് സോണിൽ രക്ഷപ്പെടാൻ പോകുന്നത് കെ മുരളീധരൻ രക്ഷപ്പെടും, കെ സുധാകരൻ രക്ഷപ്പെടും, കെ മുരളീധരൻ രക്ഷപ്പെടും, മുല്ലപ്പള്ളി രക്ഷപ്പെടും, KC Venugopal വരെ ചിലപ്പോൾ രക്ഷപ്പെടും. എങ്ങനെ? ഞാനന്ന് കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ ഉണ്ടായിരുന്നു, എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കണ്ടേനെ. ആരെ? ഈ പറയുന്ന അൻവറിനെ. ആര് പറയണമായിരുന്നു? ഈ പറയുന്ന സതീശൻ എന്നോട് പറയണമായിരുന്നു എന്ന് കെ സിക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ക്ലാവർ ഗുലാനല്ല, തുറുപ്പല്ല, ഒരു 7ഓ 8ഓ ചീട്ടിൽ 7 നമ്പറോ 8 നമ്പറോ ഇട്ട് കൊടുക്കാം. 7-നും 8-നൊക്കെ ഒരു പോയിന്റേ ഉള്ളൂ ഗുലാൻ കളിക്കുമ്പോൾ. അപ്പൊ അങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ കളിച്ച് ചിലപ്പോൾ വേണുഗോപാൽ രക്ഷപ്പെടും. എൻ്റെ ഒരു രാഷ്ട്രീയ ഒരു ചെറിയ ബുദ്ധിയിലാണ് ഞാൻ ഈ പറയുന്നത്. അതായത് എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന രീതിയിൽ പിണറായിക്ക് വേണ്ടി വിടുപണി ചെയ്തോ, എന്തിന്? ഇദ്ദേഹത്തിന് കിട്ടുന്ന വോട്ട് 20,000 വരെ ചിലപ്പോൾ കിട്ടിയ എന്ത് ചെയ്യും? അത് ആർക്ക് കുറയുന്നതാണ്? ഒന്ന് ആലോചിച്ചു. ഭൂരിപക്ഷത്തിൽ കുറയുന്ന വോട്ടല്ലേ? ബാക്കി കമ്മ്യൂണിസ്റ്റുകാരന്മാർ വെള്ളം കോരി എങ്ങനെയെങ്കിലുമൊക്കെ വോട്ട് പിടിക്കും. പിന്നെ കുറെ ഈർക്കൽ പാർട്ടികളൊക്കെ ഉണ്ട്, SDPI, മറ്റേ പാർട്ടി, മറിച്ച പാർട്ടി, ഇവനൊക്കെ കുറെ വോട്ട് പിടിക്കും. ഈ അരിവാളും നെൽക്കതിരിനും വോട്ട് ചെയ്തവനോ അരിവാളിന് ചുറ്റിക അരിവാളിനെ ഉള്ളവരെ അവിടെ ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുത്തിപ്പോവും. പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ കണക്കെടുക്കും. പക്ഷെ ഇത്തവണ ഉണ്ടാവാൻ സാധ്യതയില്ല. അൻവർ ഫാക്ടർ മറ്റൊരു തരത്തിൽ പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്. അൻവർ ഫാക്ടർ അല്ല, CPM-ന് പിണറായിക്കെതിരെയുള്ള ഫാക്ടർ. പിണറായി യുഗം കഴിഞ്ഞു എന്ന് വിലയിരുത്തപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇതോടുകൂടിയെങ്കിലും യുഗം കഴിയണം. കാര്യം ഉണ്ട് ഉണ്ട്.
ആഗ്രഹിക്കുന്നവർ ഒരുപാടുണ്ടോ?
എന്നും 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 പിണറായി മതിയാ. 20 കൊല്ലം കഴിഞ്ഞ് ഈ പാർട്ടിക്കൊരു മുഖം മാറണ്ടേ? ഈ പാർട്ടിക്കൊരു മുഖം വരണ്ടേ?
20 കൊല്ലം എന്ന് പറഞ്ഞാൽ നീണ്ട കാലയളവാണ്
ആ നീണ്ട കാലയളവാ, സിൽവർ ജൂബിലി ആകാറായി. മതിയായില്ലേ ഈ വരട്ട് മുഖം കണ്ടിട്ട്? ഞാൻ ചോദിക്കട്ടെ, എന്ന് മുതലാ VS അഭിമതനായെന്നുള്ള പ്രജിതയ്ക്ക് അറിയാവോ? VSനൊരു കടുംഭാഷ്യത്തിന്റെ മുഖമുണ്ടായിരുന്നു. VS party secretary ആയിരിക്കുമ്പോൾ ഒരു കടുംഭാഷ്യത്തിന്റെ മുഖമുണ്ടായിരുന്നു. ശേഷമാണ് VS മനുഷ്യമുഖത്തിലേക്ക് വന്നത്. വർഷങ്ങൾ കഴിഞ്ഞു, 80 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഒരു മനുഷ്യമുഖം VSനുണ്ടായത്. പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് ഉറച്ച നിലപാടുകളായിരുന്നു. ആ നിലപാടുകളുടെ പാരമ്പര്യമാണ് അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന് ആ ജീവൻ ഉള്ളത്. അതുപോലെ നിലപാടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആർക്ക്? പിണറായിക്ക്.
പിണറായിക്ക്.
എന്ത് നിലപാട്? ഓലക്കാരി മൂട്ടിലെ നിലപാട്. അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഏതായാലും ഈ പറയുന്ന പോലെ നമുക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഈ തരത്തിൽ PV അൻവറിന് കിട്ടുന്ന വോട്ട് തന്നെയാണ്. ആ വോട്ട് എത്രയാണോ, എത്ര വോട്ട് കൂടുന്നോ PV അൻവറിന്, ആ വോട്ടിന് അർഹത ഈ നിർത്തുന്ന UDF സ്ഥാനാർത്ഥിക്കായിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പോലും നാം നാവ് കൊണ്ട് പറയാൻ നമ്മൾ മടിക്കുന്നു. കാര്യം PV Anwar ആ നാടിനെ അറിയുന്ന ആളാണ്. PV Anwar പറയുന്നു, നിങ്ങൾ ഷൗക്കത്തിനെ അല്ലാതെ വേറെ ഒരു ഈർക്കിൽ തുമ്പിനെ നിർത്തിയാലും നിങ്ങൾക്ക് കഴിയും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ഈർക്കിലിനെ നിങ്ങൾ നിർത്തൂ സാർ, ഞാൻ ജയിപ്പിച്ചു തരാം. കാര്യം ഷൗക്കത്തിനെ ഇഷ്ടമല്ല ആർക്കും. നമുക്കൊരു മനുഷ്യനെ കണ്ടാൽ അയാളിൽ നിന്നൊരു എനർജി പാസ് ചെയ്യുന്നുണ്ടോ നോക്കുക. എനർജി പാസ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ നമ്മൾ എങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്ത് പോകും? ഒരു പോസിറ്റീവ് വൈബ് ഇല്ലാതെ ഒരാളുടെ അടുത്ത് ഞാനോ പ്രേരിത പോവോ?
അല്ല, സതീശന് എനർജി പാസ് ചെയ്യണ്ടാവും. സതീശന് എനർജി പാസ് ചെയ്യണ്ടാവും.
നിങ്ങൾ എന്താ കരുതുന്നേ? ഈ ഷൗക്കത്തിനെയൊക്കെ സതീശനൊക്കെ 7 അയലത്ത് നിർത്തും. ഇപ്പൊ ഒരു വലിയ അച്ഛന്റെ മകനാണ് ഷൗക്കത്ത്. ഷൗക്കത്തിന് ആ ഒരു ഗാംഭീര്യം ഷൗക്കത്ത് കാണിച്ചു തന്നാൽ ഈ സതീശൻ കൂടെ നിർത്തുമെന്ന് പ്രജിത കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഏറ്റവും
അതായത് സതീശൻ ഒരു ഗുണവും ഇല്ലാത്തത് കൊണ്ടാണ് ഷൗക്കത്തിനെ ഇപ്പൊ സ്ഥാനാർത്ഥിയാക്കിയതെന്നാണോ ചേട്ടൻ പറയുന്നത്?
ഒരു ഗുണവും ഇല്ലാത്തതുകൊണ്ടെന്നല്ല, അൻവറിനെ തോപ്പിക്കാൻ, കെ സുധാകരനെ തോപ്പിക്കാൻ. ഇവിടെ തോപ്പിക്കേണ്ടിയിരുന്ന കെ സുധാകരനെയാണ്.
പക്ഷെ ആ തോൽവി എന്ന് പറയുന്നത് പാർട്ടി ഏറ്റുവാങ്ങുന്നുണ്ട്.
പാർട്ടി ഏറ്റുവാങ്ങുന്നു, അദ്ദേഹം സ്വയം ഏറ്റുവാങ്ങുന്നു. നമ്മൾ ഏതിനും ഒരു അൾട്ടിമേറ്റ് ഉണ്ട് പ്രജിത. ഒരു അഹങ്കാരം ഒരു മനുഷ്യൻ കാണിക്കുകയാണെങ്കിൽ ആ അഹങ്കാരത്തിന്റെ അൾട്ടിമേറ്റ് കൊടുമുടി വരെ പോയാൽ അതിന്റെ വീഴ്ച വളരെ വലുതായിരിക്കും. നമ്മൾ എത്ര ഉയരത്തിലേക്ക് നമ്മൾ ഉയർന്നു പോകുന്നോ അതിന്റെ വീഴ്ച, ആ വീഴ്ചയുടെ ആഴം വളരെ വലുതായിരിക്കും. സതീശന്റെ അഹങ്കാരത്തിന്റെ കൊടുമുടിയുടെ ഉയരത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. പ്രീതനോട് ചോദിച്ചു, അപ്പൊ ഇദ്ദേഹത്തിന് എന്തിന് സ്ഥാനാർത്ഥിയാക്കിയെന്ന്? കെ സുധാകരനെ തോപ്പിക്കാൻ, കെ മുരളീധരനെ തോപ്പിക്കാൻ, ഈ പാർട്ടിക്കകത്ത് പലരെയും തോപ്പിക്കാൻ, അതിനുവേണ്ടിയാണ് സ്ഥാനാർത്ഥിയാക്കിയത്, അല്ലാതെ വേറെ ഒന്നുമില്ല. അവിടെയാണ് ഈ പറയുന്ന VD Satheesan എന്ന നേതാവിന്റെ രാഷ്ട്രീയ പരിചയക്കുറവ് വ്യക്തമാകുന്നത്. അപ്പം ഈ പറയുന്ന രീതിയിൽ PV Anwar പിടിക്കുന്ന വോട്ട് PV അൻവറിന് ലഭിക്കുന്ന വോട്ട് അത്രയും വോട്ട് കൂടി UDFന്റെ സ്ഥാനാർത്ഥി ഷൗക്കത്തോ അല്ലെങ്കിൽ വേറെ ആരായിരുന്നാലും അവർക്ക് കിട്ടേണ്ടതായിരുന്നു. അത് അവർ തന്നെ നഷ്ടപ്പെടുത്തുന്നു. സതീശനുള്ള കോടാലി സതീശൻ തന്നെ നിർമ്മിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് ലഭിച്ചിരിക്കുന്ന വോട്ടേഴ്സിന്റെ ഇടയിലുള്ള അഭിപ്രായ സർവേയിൽ നിന്ന്, അതുപോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മറ്റ് പ്രമുഖ മറ്റ് ചാനലുകൾ നൽകുന്ന സോഷ്യൽ അവരുടെ ഒരു സർവേയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉള്ള രാഷ്ട്രീയമാണ് നാം പറഞ്ഞത്.